Saudi യാത്ര ഉദ്ദേശിക്കുന്ന ഫാമിലികൾക്കോ അല്ലെങ്കിൽ ഫാമിലിയെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കോ ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സൗദി വിസിറ്റിംഗ് വിസക്ക് അപേക്ഷിച്ചതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ VFSുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾ നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് പരിഹാരമാണ് ഉംറ വിസക്ക് അപേക്ഷിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഉംറ വിസക്ക് സ്വന്തം ഫാമിലിയെ കൊണ്ടുപോവുക എന്നുള്ളത്. ഉംറ വിസക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ 24 അവേഴ്സ് കൊണ്ട് നമുക്ക് ഉംറ വിസ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഫോർമാലിറ്റി എന്ന് പറയുന്നത് ജസ്റ്റ് പാസ്പോർട്ട്, വാലിഡ് പാസ്പോർട്ട്, ഒരു ഫോട്ടോ, അപേക്ഷയ്ക്ക് വേണ്ടിയുള്ള ഡോക്യുമെൻറ്റ്സ്, ഇത് മതി. നോർമലി ഇപ്പോൾ 12,000 രൂപക്ക് ഇൻഡിവിജ്വൽ വിസ അഥവാ ഇൻഡിവിജ്വൽ വിസ, അവിടെ ട്രാവലിംഗ് ഒന്നും ഇല്ലാത്ത ഇൻഡിവിജ്വൽ വിസ ഇപ്പോൾ കിട്ടുന്നുണ്ട്. 12,000 രൂപക്ക് കിട്ടുന്നുണ്ട്. 24 അവേഴ്സിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വിസ ഇറങ്ങുന്നുണ്ട്. ഈ വിസക്ക് നമ്മൾ യാത്ര സൗദിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് എയർപോർട്ടിലും നമുക്ക് ഇറങ്ങാൻ പറ്റും. ജിസാനോ അബഹെ ഏത് എയർപോർട്ടിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറങ്ങാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. എവിടെയും യാത്ര ചെയ്യാം. 90 ദിവസം ഈ വിസക്ക് നിൽക്കുകയും ചെയ്യാം. വിസിറ്റിംഗ് വിസക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതുക്കാൻ പറ്റും എന്നുള്ളതാണ്. പുതുക്കി അവിടെ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. ഉംറ വിസക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അർജൻറ്റായിട്ട് എത്തണം പോവണം എന്നുള്ള ആളുകൾക്ക് 90 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിന്നാൽ മതി എന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് വിസിറ്റിംഗ് വിസക്ക് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉംറ വിസ പരീക്ഷിക്കാവുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഉംറ വിസ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ സംബന്ധമായിട്ടോ ട്രാവൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ, സർവീസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ Ahbab ട്രാവൽസിൻ്റെ ചെമ്മാട് ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് ഈ ജനുവരിയിൽ കൊണ്ടോട്ടിയിൽ ഓപ്പൺ ആവുന്നുണ്ട്. കൊണ്ടോട്ടിയിലുള്ള ആളുകൾക്ക് നമ്മുടെ പുതിയ ബ്രാഞ്ചായ കൊണ്ടോട്ടി അഹ്ബാബ് ട്രാവൽസുമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. Okay, thank you.